എടാ, എന്തായി?
ആ. പറയടാ. ഒന്നുമില്ലടോ, ഞാൻ ചുമ്മാ ബോറടിച്ചപ്പോൾ വന്ന് കുറച്ച് ബുക്കും വായിച്ച് കടലിലെ കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കും.
ഓക്കെ ഓക്കെ. എടാ, ഞാനേ ഒരു കാര്യം സംസാരിക്കാനായിട്ട്.
എന്ത് പറ്റി?
ഈ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചെ ഈ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര പ്രശ്നം.
ഉം, ഉം, ഉം,
അതായത് കൊച്ചിനെ ആരോ പിടിക്കാൻ വരണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര എണീറ്റ് ഭയങ്കര പ്രശ്നങ്ങൾ.
ഉം,
അത് മിക്ക ദിവസങ്ങളിൽ, ഡെയിലി ഇല്ല, പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും.
ഉം,
ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരും.
ഉം,
പക്ഷെ ഭയങ്കര അന്നത്തെ രാത്രി ഭയങ്കര പ്രശ്നമായിരിക്കും.
ഉം, ഉം.
അയൽവക്കത്തുകാരൊക്കെ നമ്മൾ ചെല്ലാറൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെ പിടിച്ചാലും ആ കൊച്ചിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല.
ആണോ?
അത് എന്തായിരിക്കും അതിൻ്റെ പ്രശ്നങ്ങൾ?
എടാ, ഇത് ഒരു പ്രത്യേക മാനസികാവസ്ഥയാണ്.
ഉം. ഉം.
നമ്മുടെ ശരീരം സ്ലീപ്പിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ ഉറക്കത്തിലേക്ക് പോകുന്ന ഗ്യാപ്പുകളിലൊക്കെയാണിത് സാധാരണ സംഭവിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് വരുന്നത് നിങ്ങളീ പറയുന്ന പോലെ പ്രേതബാധയോ ഭൂതബാധയോ ഒന്നുമല്ല.
ഉം. ഉം. ഉം.
ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇത്തരം അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയാം.
ഉം.
ഒരു 80%-ലധികം പേരും അവരുടെ ലൈഫ് ടൈമിൽ ഒരു തവണയെങ്കിലും ഇത്തരം ഭയത്തിന് ഇരയാകാറുണ്ട്.
ഉം. ഉം. ഓ ഓ.
പിന്നെ ഭയങ്കര ഭയമായിരിക്കും ഇവർക്ക്.
ഉം.
നിങ്ങൾ ഡോക്ടറെ കാണിച്ചോ?
ആ, ഡോക്ടറിനെ കാണിച്ചു.
ഉം,
അത് പിറ്റേ ദിവസമൊക്കെ കൊണ്ടുപോകും.
ഉം,
പക്ഷെ അപ്പോൾ ഡോക്ടർമാർ പറയണ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഫിസിക്കലി എല്ലാം ടെസ്റ്റ് ചെയ്യും, ബ്ലഡൊക്കെ, കുഴപ്പങ്ങളൊന്നുമില്ല.
ഏ, ഉം, ഉം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ എന്തെങ്കിലും വെറുതെ ഒരു പേടിച്ചതാന്നൊക്കെ പറയും.
ഇത് സ്ലീപ്പ് പാരലൈസിസ് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയാണ്. അത് നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ള, അനുഭവിക്കാൻ സാധ്യതയുള്ള ഇതിനൊക്കെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ ഇത് ഇടക്കിടക്ക് വരുന്നു. ഉം.
ഞങ്ങൾ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു വിഷയമായിട്ട് ഞങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോയി.
ഉം.
സ്ലീപ്പ് പാരലൈസിസിനിടയ്ക്ക് ആ വ്യക്തി കണ്ട സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ കുടുംബത്തിൽ മരിച്ചുപോയൊരു വ്യക്തി ഇവരെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കാനൊക്കെ ശ്രമിച്ച് പേടിച്ചരണ്ട് ഭയങ്കര വിഷയമായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. മനസ്സിത് ഒറിജിനലാന്ന് തന്നെ കുറേ നേരത്തേക്ക് വിശ്വസിക്കും.
ഉം. ഉം.
നമ്മളിത് എത്ര പറഞ്ഞാലും അല്ലാതെ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഇത് ഇവർക്കൊരു പിടി കിട്ടില്ല.
ഓ ഓ.
ഇവരെ നമുക്ക് അവർ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതൊരു വലിയ വിഷയമൊന്നുമല്ല, സ്വാഭാവികമായി എല്ലാവരും അനുഭവിക്കുന്ന ഒരു സംഭവമായതുകൊണ്ടും
ഉം. ഉം. ഉം.
ഇത് നമുക്ക് സ്ട്രെസ്സ്, സ്ലീപ്പിൽ എന്തെങ്കിലും ഡിസോർഡറുകളോ മറ്റ് പ്രശ്നങ്ങളോ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ മോണിറ്ററിങ് ടൈം, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ നമ്മൾ വീഡിയോസ് കണ്ട് നമ്മുടെ ബോഡി ഏത് ബ്രെയിൻ എൻഗേജ്ഡ് ആക്കുന്നതിൻ്റെയൊക്കെ കുഴപ്പമാണ്.
ഉം. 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 ഉം.
അത് പ്രോപ്പർ റെസ്റ്റ് എടുത്താലും മാറിക്കോളും.
ഉം.
പിന്നെ ഈ കൊച്ചിനെ നോക്കുക, ഇത് റെഗുലർ വരുന്നു, അതിനുശേഷം വേറെ എന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ മറ്റ് ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ, ഉറങ്ങുമ്പോഴൊക്കെ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക.
മാറിക്കോളും. ഉം. ഉം. ഉം.
ഇതിന് വരുമ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ തന്നെ കാണിക്കുക.
ഓ ഓ. ഉം. ഉം.
അല്ലാതെ ഇത് വരുമ്പം മറ്റേ പനി വരുമ്പോൾ പോകുന്ന ആശുപത്രിയിലോ ഹോമിയോ മരുന്നോ അങ്ങനെയൊന്നും കൊടുക്കാൻ നിൽക്കേണ്ട.
ഉം. ഉം.
മരുന്ന് മോശം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു നല്ലൊരു മാനസിക രോഗ വിദഗ്ധനെ കാണിക്കുക.
ഉം. ഉം. ഉം.
പിന്നെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇത് ശരിയാവും.
അതാണ് ഈ ഇതല്ലേ?
അതുകൊണ്ട് സംഭവിക്കുന്നത് ഒന്നാമത് പഠിക്കുന്ന കൊച്ചല്ലേ, അതിൻ്റെയൊക്കെ സ്ട്രെസ്സ് കയറുന്നത്.
ആ അതെ.
വീട്ടുകാരുടെ അടുത്ത് പറ, ഓവർ സ്ട്രെസ്സ് കൊച്ചിൻ്റെ പുറത്ത് വെക്കണ്ടെന്ന് പറ.
ഉം, ഉം.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാർക്കും ഇതുണ്ടായിട്ടുണ്ട്.
ആ
വലിയ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇത് മാനസികമായി ഉപദ്രവിക്കും.
ആണ്. ഉം, ഉം. ഓ ഓ.
അപ്പം അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കൂടുതൽ അതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല.
ഇതിപ്പോൾ ഇത് വരുമ്പോൾ തന്നെ കാണിക്കണോ അതോ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ എങ്ങനെയാണ് അതിൻ്റെ?
ഇല്ല, നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ നല്ലൊരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുക, എടുത്തിട്ട് അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക.
ഇപ്പോൾ പല പ്രാവശ്യമായി ഇപ്പം.
കാരണം ഇതിങ്ങനെ റെഗുലർ വരാൻ പാടില്ല.
അതാ നല്ലതല്ലേ? അതെ.
റെഗുലർ വരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകും.
ഉം, ഉം.
ഒന്ന് കാണിക്കുക.
ഓക്കെ.
എന്നിട്ടും ഇതൊരു പ്രശ്നമായി നിൽക്കുന്നു, മെഡിസിൻ ചെയ്തിട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ അപ്പോഴും നമുക്ക് ഇതിൻ്റെ പ്രേത സാന്നിധ്യങ്ങളെ പറ്റി നമുക്ക് പഠിക്കാം.
ഉം, ഉം. പഠിക്കാം. അല്ലാതെ അത് വേറെ ഇതായിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല, വേറെ ടെൻഷൻ ആവണ്ട. സാധനം ഇതൊരു സ്ലീപ്പ് പാരലൈസിസാണ്, ഇത് എല്ലാവർക്കും ഉള്ളൊരു അവസ്ഥയാണ്.
ഓക്കേടാ. എന്നുവെച്ചാൽ അവർക്കൊരു ഫാമിലിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊന്ന് നിൻ്റെ അടുത്ത് ആ അപ്പം നിൻ്റെ അടുത്തൊന്ന് ചോദിച്ചിട്ടെ പറയാലോ എന്ന് കരുതി.
ഏയ് വേണ്ട, പ്രത്യേകിച്ച് പെൺകൊച്ചല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. കുഴപ്പമില്ല. ചെയ് ഞാൻ വേണമെങ്കിൽ ഞാൻ ഡോക്ടറുടെ നമ്പർ തരാം, ഒന്ന് വിളിച്ചാൽ മതി, പുള്ളി എൻ്റെ അടുത്ത് സംസാരിക്കും.
ഓക്കേടാ, ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം. നീ ഒന്ന് ഇട്ടേ കേട്ടോ.
ഓക്കെ, thank you.
ഓക്കെ എന്നാൽ ശരി.